അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ട് സെന്റ് സ്ഥലം, നല്ല നിരപ്പായിട്ടുള്ള അടിപൊളി എട്ട് സെന്റ് സ്ഥലം. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് റോഡാണ് വരുന്നത്. ഇതുണ്ടോ, നേരെ ഫ്രണ്ട് ഭാഗം റോഡാണ്. തൊട്ടടുത്ത് കൂടെയൊക്കെ നിരവധി വീടുകളുണ്ട്. നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ളൊരു സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ, നല്ലൊരു സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇതിൽ കിണർ വെള്ളം ഗ്യാരണ്ടിയാണ്. എവിടെ കുഴിച്ചു കഴിഞ്ഞാലും ചെറിയ ആഴത്തിൽ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. നിലവിൽ കിണർ കുഴിച്ചിട്ടില്ല. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം എന്തായാലും കിട്ടും, ഷുവറാണ്. ഇതിൻ്റെ പിൻഭാഗത്ത് അങ്ങോട്ട് പാടാണ്. അപ്പോൾ പുരയിടാണ്, വീടൊക്കെ വെക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. വീട്, ക്വാർട്ടേഴ്സ് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. എട്ട് സെൻറ്റ് സ്ഥലമാണ് റെക്കോർഡിക്കലുള്ളത്. മഴക്കാലത്ത് വെള്ളം കയറുന്നൊരു ഏരിയ അല്ല അത്. അപ്പോൾ പിൻഭാഗത്ത് പാടായതുകൊണ്ട് ചില ആളുകൾക്ക് ഒരു ഇവിടെ വെള്ളം കയറുന്ന ഏരിയ ആണോ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. ഇതിലേറെ ഹൈറ്റ് കുറഞ്ഞ ഭാഗങ്ങളിൽ ഇത് ആ ഭാഗങ്ങളൊക്കെ ആയിട്ട് വീടുകളൊക്കെ ഉണ്ട്. ഇതുണ്ട്, അതിന് പിൻഭാഗത്തായിട്ട് ഇവിടെ പാടാണ്. കുറച്ച് ഹൈറ്റിൽ മണ്ണിട്ട് ലെവലാക്കിയിട്ടുള്ളതാണ്. വീടൊക്കെ കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. എട്ട് സെൻറ്റ് നല്ല നിരപ്പായിട്ടുള്ള സ്ഥലം. ഇതിന് പിൻഭാഗത്തൊരു ചെറിയൊരു വരിത്തോട് പോകുന്നുണ്ട്, കൈത്തോട് പോകുന്നുണ്ട്. രണ്ടോ മൂന്നോ തെങ്ങുകളുണ്ട് ഈ പ്രോപ്പർട്ടി. രണ്ട് തെങ്ങുകളുണ്ട്, നല്ല കായ്ഫലമുള്ള രണ്ട് തെങ്ങുകളുണ്ട്. വേറെ പ്രത്യേകിച്ച് മരങ്ങളൊന്നും. ഇപ്പോൾ ഈ കാട് മൂടിയിട്ടാണിത്. അപ്പോൾ കാടൊക്കെ ഒന്ന് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്, റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. മുള്ളമ്പാറ ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് മഞ്ചേരി പൂക്കോട്ട് റൂട്ടിലെ മുള്ളമ്പാറ, മുള്ളമ്പാറ വന്ന് ഗ്യാസ് ഗോഡൗണിൻ്റെ ആ റൂട്ടിന് കയറി കഴിഞ്ഞാൽ വാക്കേത്തൊടി കഴിഞ്ഞിട്ട് ചോലക്കൽ എന്ന് പറയുന്ന സ്ഥലം, ഇതിനടുത്തായിട്ട് കുറച്ചടുത്തായിട്ടൊരു മുസ്ലിം പള്ളിയൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് ഗോഡൗണിൻ്റെ അവിടുന്ന് ചോലക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷം രൂപയാണ്. രണ്ട് ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിളാണ്.
സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയ കേട്ടോ ഈ മുള്ളമ്പാറ ഭാഗം. ഇതുണ്ടോ, തൊട്ടടുത്തുള്ള വീടുകളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ആ ഏരിയനെ കുറിച്ച് മനസ്സിലാവും. അപ്പം നല്ല നല്ല വീടുകളുള്ളത്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ രണ്ട് ഭാഗവും ഇവർ കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തെ ഈ ഏരിയ ഇത് നമ്മൾക്ക് മാത്രമായിട്ടുള്ള ഈ പ്ലോട്ടിലേക്ക് മാത്രമായിട്ടുള്ള ഫ്രണ്ടേജാണ് വരുന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്ത നല്ലൊരു ഏരിയയിൽ എട്ട് സെൻറ്റ് സ്ഥലം രണ്ട് ലക്ഷം രൂപയാണ് സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ നിരവധി വീടുകൾ സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ തുടർന്നും നമ്മളെ വീഡിയോ ചാനലിൽ കൂടെ നമ്മൾക്ക് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം.